എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8 മാസം പ്രായമുള്ള ഒരു ബ്രൗൺ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഇത് ക്രോസ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 1.5 മാസം വീതം പ്രായമുള്ള 2 പടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. ഒരു ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ 1.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വന്നിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. 11 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്. ഫസ്റ്റ് ഹീറ്റിൽ ക്രോസ് ചെയ്തിട്ടില്ല. നല്ല മുട്ടന്മാരില്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ചെവിനീളം, വെള്ളിക്കണ്ണും പഞ്ചി പേസെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള 3 കുട്ടികൾ. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. മൂന്നും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. ചെറിയ വിലക്കുള്ള നല്ലൊരു കുട്ടി, നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ. ചെനയിലുള്ള ഒരു ഷിസ് ബ്രൗൺ പശു വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രം ബാക്കി. നല്ല അടിപൊളി ഒരു ചെനപ്പശു.
കടിഞ്ഞൂൽ പ്രസവത്തിൽ രാവിലെ 13-ന് മുകളിൽ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ വൈകുന്നേരം 10 ലിറ്റർ പാല് കറന്നിരുന്നു. അങ്ങനെ 23 ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 82,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു തോത്താപ്പുരി മുട്ടയിലുണ്ടായ ഒരു തോത്താപ്പുരി മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കൂടിയാണ് തുടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലോട് കിട്ടി വളർന്നൊരു കുട്ടി. നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ പാലൊക്കെ കുടിച്ച് നല്ല ഉഷാറിൽ വളർന്നിട്ടുണ്ട് മുട്ടൻകുട്ടി. അടിപൊളി അമ്മയാടും അടിപൊളി ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപയാണ്. രണ്ടും കൂടി 20,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോട് കിട്ടി വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 2 മാസം പ്രായമായിട്ടുണ്ട്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല പാലോട് കിട്ടി വളർന്ന ഒരു മുട്ടൻകുട്ടി. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. രണ്ടും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 33,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ബ്ലാക്ക് കളറിൽ കാണുന്നത് മുട്ടൻകുട്ടിയും പുള്ളി കളറിൽ കാണുന്നത് പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,900 രൂപ. രണ്ടും കൂടി 14,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ഒറ്റ കളറിലുള്ള ഒരു മോരിക്കുട്ടി 11,500 ഉദ്ദേശിക്കുന്ന വില. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ല ഉഷാറുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി അടുത്ത പെരുന്നാൾക്കൊക്കെ കൊടുക്കേണ്ട രീതിക്ക് വളർത്താം. നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. വെറും 11,500 ഉദ്ദേശിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കും. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. സ്ഥലം മണ്ണാർക്കാടാണ്.
പർപ്പസാരിയിൽ ക്രോസ് വന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 4800 രൂപയാണ്. രണ്ടും കൂടി 4800 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8500 രൂപ. 8500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വന്നിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല പഞ്ച് പീസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടി. ഏകദേശം ക്രോസ് ചെയ്യാറായതാണ്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായ ഒരു കുട്ടി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 24,500 രൂപ. 24,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു അലിഗേറ്റർ ഗാർ ഫിഷ് വിൽപ്പനക്കുണ്ട്. 2.5 ഫീറ്റ് വലിപ്പത്തിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ഫിഷാണ്. അടിപൊളി ഒരു ഫിഷ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ഫിഷിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 57,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടം. അമേരിക്കൻ സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 4 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2400 രൂപ. നാലെണ്ണത്തിന് 2400 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി 4 പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നാട്ടിൽ വന്നിട്ട് ഏകദേശം 10-15 ദിവസത്തിൻ്റെ മുകളിലായതാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായ കുട്ടികൾ, നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കുട്ടികളാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. നാലെണ്ണത്തിന് 55,000 രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ, ഓരോന്ന് വീതം കൊടുക്കില്ല. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചവറ. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഏകദേശം 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 28,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്.
നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. മിനിഞ്ഞാന്ന് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നാട്ടിൽ വന്നിട്ട് കുറച്ച് ഒരു മാസത്തോളമായ ഒരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പറവണ്ണ. മറ്റൊരു പോത്തുംകൂട്ടൻ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പറവണ്ണ.
വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. രണ്ടും കൂടി 10,500 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാടൻ പുള്ളി, നെക്കട് നെക്ക്, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ അടവച്ച് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 120 രൂപയാണ്. 1.5 മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 120 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.